പ്രതീക്ഷ സ്വന്തം അനിയനെ പോലെ. ഇവരോട് രണ്ടിനോട് എനിക്ക് പ്രത്യേകത എന്തായാലും ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, ഈ ഒരു പ്രതീക്ഷ ദാസനുണ്ട്, ഇവരോട് രണ്ടിനോട് ഒരു പ്രത്യേകത എനിക്കുണ്ട്. അതായത് സ്വന്തം അനിയൻ സ്വന്തം ചേട്ടൻ, ഈ ഒരു പ്രത്യേകത മറ്റുള്ളവരിൽ എനിക്ക് എനിക്ക് വന്നിട്ടില്ല, കാണത്തുമില്ലായിരിക്കും. പക്ഷെ ഇവർ രണ്ടിനോടും എനിക്കൊരു പ്രത്യേകതയുണ്ട്. അത് ഞാൻ ഓപ്പൺ ആയിട്ട് തന്നെ നിങ്ങളോട് പറയാം.
പിന്നെ രേണു ചേച്ചി ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പൊ ഒന്ന് രണ്ട് കമന്റ്സ് ഉണ്ട്. ഇപ്പം രേണു ചേച്ചിന്റെ ഫാമിലിയിൽ ഇങ്ങനെ പാരമ്പര്യമായിട്ട് ആരും അഭിനയിക്കുന്നൊന്നുമില്ല അല്ലെ? ആരും അഭിനയിച്ചിട്ടില്ലല്ലോ.
ഇല്ല.
പക്ഷെ ഇപ്പൊ റീൽസിലാണെന്നുണ്ടെങ്കിലും ഈ ഇപ്പൊ ആൽബം ഷൂട്ടിലാണെങ്കിലും രേണു ചേച്ചി നന്നായിട്ട് അടിപൊളിയായിട്ട് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കഴിവ് ഉണ്ട് തീർച്ചയായിട്ടും.
ഉണ്ടോ?
ഒരുപാട് ഞങ്ങൾ മാത്രം പറയുന്നല്ല, ഒരുപാട് കമന്റ്സും അങ്ങനെ കണ്ട്. അല്ലെങ്കിൽ ഈ ഫാമിലിയിൽ ഇതിനു മുമ്പ് ആരെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ സുധി ചേട്ടൻ അല്ലാണ്ട്?
ഏയ് ഇല്ല, ആരും അഭിനയിക്കും, ആരഭിനയിക്കാനിടയിൽ
ഇല്ല. അപ്പൊ അങ്ങനെ അത് അപ്പൊ ഒരു പെട്ടെന്ന് ഇങ്ങനെ നമ്മുടെ ഈ ഒരു
ഞങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയാ, പടവെട്ടി വരുന്ന ആൾക്കാരാ വരുന്ന ആൾക്കാരാ.
പടവെട്ടി വന്നതാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, കേട്ട് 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 മടുത്തല്ലോ. അപ്പൊ ഒന്ന് നന്നായിട്ട് അഭിനയിക്കാതെ തീരുമാനിച്ചങ്ങ് അഭിനയിച്ചതാണ്.
അല്ല, എത്രയോ ഭയങ്കര ബെറ്റർ ആയിട്ടുണ്ട് രേണു.
അതെ.
ഞാനത് അംഗീകരിക്കുക. എല്ലാ ഓൺലൈൻ ചാനലും ചർച്ച ഞാൻ പറയാം, വളരെ അടിപൊളിയായിട്ട് രേണു. ആ ആൽബമൊക്കെ സൂപ്പർ ആയിട്ട് രേണു, ഒന്നും പറയണ്ട.
ആ, ഓ, thank you.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേണു സുധി കണ്ടും കേട്ടും മടുത്തു. സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും രേണു സുധി മാത്രമേ ഉള്ളൂ. രേണുസുന എവിടെ നോക്കിയാലും, ഇൻസ്റ്റ ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, എവിടെ നോക്കിയാലും ഈ രേണുസുന മാത്രമേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഹൈപ്പ് കിട്ടിയൊരു ആർട്ടിസ്റ്റ് വേറെ ഉണ്ടാവത്തില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാള സിനിമ നടികളെക്കാട്ടി കൂടുതൽ ഹൈപ്പ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ രേണു സുധിക്ക്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലും നെഗറ്റീവിലൂടെയാണ് രേണു ഇത്രത്തോളം ഒരു ഹൈപ്പിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോ പുള്ളിക്കാരി ഇപ്പൊ ഒന്ന് രണ്ട് ആൽബത്തിൽ, രണ്ട് മൂന്ന് ആൽബം, പിന്നെ ഷോർട്ട് ഫിലിം, കുറച്ച് ആഡ് ഷൂട്ടുകൾ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി എന്തോ വലിയ താര റാണിയായി, അല്ലെങ്കിൽ ലേഡി സൂപ്പർ സ്റ്റാർ ആയ പോലെയാണ് രേണുവിന്റെ ചില ഭാവങ്ങളും അഭിനയങ്ങളും സംസാരവും ഒക്കെ. എന്തോ വലിയ അഭിനേത്രി ആയ പോലെയാണ്. ഒന്ന് രണ്ട് ആൽബങ്ങളിലും പിന്നെ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിം, പിന്നെ ഏതോ രണ്ട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്ന സിനിമകൾ പുറത്തിറങ്ങിയിട്ടില്ല. അത് തിയേറ്ററിൽ വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. ആ അതെന്തെങ്കിലും ആട്ടെ. പക്ഷെ പുള്ളിക്കാരിയുടെ ജാടയും അഹങ്കാരവും വർത്താനമൊക്കെ കേട്ടു കഴിഞ്ഞാൽ എന്റെ പൊന്നോ, മലയാള സിനിമയില് ഉണ്ടുറങ്ങി വന്ന പോലെയാണ് രണസുനയുടെ സംസാരമൊക്കെ. ഇത്രയ്ക്കൊക്കെ അങ്ങോട്ട് ഹൈപ്പ് വേണോ രണസുന? കഷ്ടം തന്നെ. അഭിനയിക്ക് ജീവിക്കാൻ വേണ്ടി അഭിനയിക്കാനായിട്ട് അല്ല, അതന്നെ ജീവിക്കാൻ വേണ്ടി അഭിനയ രംഗത്തേക്ക് ഇറങ്ങിയതാണ്. അവസാനം ഇപ്പോ പുള്ളിക്കാരി അതിലേക്ക് അങ്ങ് ലയിച്ചിരിക്കുകയാണ്, അഭിനയത്തിലേക്ക് ലയിച്ചിരിക്കുകയാണ്. എന്ത് പറയാനാ എന്റെ രണസുന. പാവ കൊല്ലം സുധി മരിച്ചുപോയി അല്ലെ? അല്ലാന്നുണ്ടെങ്കിൽ അയാൾ ഇതൊക്കെ കാണേണ്ടി വന്നേനെ. മരിച്ചിട്ടും അയാൾക്ക് സ്വൈര്യം കൊടുക്കാതെ അയാളുടെ പേര് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഇതേ രീതിയിൽ ഓരോരോ കോമാളിത്തരങ്ങളും പേക്കൂത്തുകളും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു പരിധിവരെയൊക്കെ രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന, പക്ഷെ ഇപ്പൊ രേണു കാണിച്ചുകൊണ്ടിരിക്കുന്ന ചില പേക്കൂത്തുകൾ, പ്രഹസനങ്ങൾ, അതൊന്നും ഓ വെറുപ്പിക്കലെന്ന് വെച്ചാൽ അങ്ങേയറ്റം വെറുപ്പിക്കൽ. അത് കൂടാതെ ഉടായ്പുണ്ട്. ഇപ്പോ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഈ പറയുന്ന രേണുസുനയും പ്രതീഷും കൂടെ ചേർന്നിട്ട് ഒരു തട്ടിപ്പ് സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഒരു ലക്കി ഡ്രോ, അഞ്ഞൂറ് രൂപ കൊടുത്ത ഒരു നമ്മളൊരു ലോട്ടറി എടുക്കുന്നു, അതിന് നമുക്ക് വിൻ ചെയ്യുവാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു വീട് കിട്ടും, ഒന്നാം സമ്മാനം, പിന്നെ കാറ്, ബൈക്ക്, സ്വർണ്ണ നാണയം, അങ്ങനെയുള്ള ഒരു സംഭവമൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ഫുൾ ഉടായ്പായിരുന്നു കേട്ടോ. അപ്പോ നക്കാപ്പിച്ച കാശിന് വേണ്ടിയിട്ട് ജനങ്ങളെ പറ്റിക്കാനും രേണുവിനെ അറിയാമെന്നുള്ളത് രേണു ഇപ്പൊ തെളിയിച്ചിരിക്കുകയാണ്. കാരണം രേണുവിനെ പോലെ ഒരാള് അല്ലെ ഒരു ആർട്ടിസ്റ്റ് ഇതുപോലെ പറ്റിക്കൽ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നത് വളരെ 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 മോശമാണ്. നമുക്കറിയാം, ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ട് പാണ്ടിക്കാട് കുഞ്ഞൻ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ ഇതുപോലൊരു ലക്കി ഡ്രോയില് ഒരു കള്ളത്തരവും തിരിമറിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ വിവാദമായി നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ താരം രേണ സുനയും ഇതേപോലൊരു ഉടായ്പ പ്രൊമോട്ട് ചെയ്യുന്നു. ആ കൂടെ പ്രതീക്ഷ എന്ന് പറയുന്നൊരു മൊണ്ണ, അത് രേണുവിന്റെ കൂടെ നടന്ന് വൈറലാകാൻ വേണ്ടി നടക്കുന്ന ഒരു മൊണ്ണയാണ് അവൻ. അവനും കൂടെ ചേർന്നിട്ട് രണ്ടുപേരും കൂടെ പക്ക ഉടായ്പിനാണ് അവര് സപ്പോർട്ട് ചെയ്തത്. അപ്പൊ എന്തായാലും അത് വലിയ ഇഷ്യൂ ആയിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന രേണുവും പ്രതീഷും അവരുടെ പ്രൊഫൈലിൽ നിന്നൊക്കെ ആ ഒരു വീഡിയോ റിമൂവ് ആക്കിയിട്ടുണ്ട്. കാരണം അവർക്ക് തന്നെ മനസ്സിലായി ഇത് ഫുൾ ഉടായ്പാണെന്നുള്ളത്. അപ്പൊ ആരെങ്കിലും ഇതുപോലെയുള്ള ഉടായ്പൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പറഞ്ഞാൽ രേണാസുന ചെയ്യുമല്ലേ? നക്കാപ്പിച്ച കാശിന് വേണ്ടിയിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഉടായ്പുമായിട്ട് ഇറങ്ങിയിരിക്കും. നാണം ഉണ്ടോ? അഭിനയിക്കാനാണെന്നുണ്ടെങ്കിൽ അഭിനയിച്ച് ജീവിക്കും, മാന്യമായിട്ടുള്ള രീതിയിൽ അഭിനയിച്ച് ജീവിച്ച് കാശുണ്ടാക്കും. അല്ലാതെ പ്രഹസനങ്ങളും പേക്കൂത്തുകളും കുറെ അങ്ങോട്ട് വാരി കൊടുക്കുക, കുറെ ഇങ്ങോട്ട് വാരി കൊടുക്കുക, പിന്നെ കുറെ ആൾക്കാരെടുത്ത് പൊക്കുന്നു, കറക്കുന്നു, എന്തൊക്കെയാ കാണിക്കുന്നത്? ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പ്രതികരിക്കും. പിന്നെ അതിനിരുന്നു കുരു പൊട്ടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല.